വലിയ എതിർപ്പുകൾക്കിടയിൽ കഴിഞ്ഞ ആഴ്ച മഹാരാഷ്ട്രയിലെ BJP സർക്കാർ സ്പെഷ്യൽ പബ്ലിക് സെക്യൂരിറ്റി ബിൽ 2024 എന്ന പേരിലുള്ള നിയമം പാസാക്കിയിരുന്നു. സംസ്ഥാന സുരക്ഷയും പൊതു സാമൂഹിക ക്രമവും സംരക്ഷിക്കാനെന്ന പേരിലാണ് നിയമനിർമ്മാണമെങ്കിലും വിവിധ വകുപ്പുകളിലെ അവ്യക്തതയും നിർവചനങ്ങളിലെ സൂചനകളും പോലീസ് സംവിധാനത്തിന് ലഭിച്ചേക്കാവുന്ന അമിതാധികാരവും ആദ്യഘട്ടത്തിൽ തന്നെ ഉന്നയിക്കപ്പെട്ട ആശങ്കകളായിരുന്നു. ബില്ല് പാസാക്കുന്ന വേളയിൽ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞത് നഗര നക്സലുകളെ നിയന്ത്രിക്കുകയാണ് ബില്ലിന്റെ ആത്യന്തിക ലക്ഷ്യമെന്നാണ്. സംസ്ഥാന സുരക്ഷ, പൊതു സാമൂഹ്യ ക്രമം എന്നിവയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ഏതൊരു സംഘടനയെയും നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കാൻ Maharashtra special public security bill 2024 എന്ന പേരിലുള്ള ബില്ലിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. വാറണ്ട് ആവശ്യമില്ലാത്ത പരിശോധനകൾ, പിടിച്ചെടുക്കലുകൾ, വിചാരണ നടപടികൾ നീണ്ടുപോയാലും തടങ്കൽ, പ്രോസിക്യൂഷൻ നടപടികളിൽ നിന്നുള്ള പ്രതിരോധം എന്നിങ്ങനെ പോലീസിന് വിപുലമായ അധികാരങ്ങളാണ് ബില്ലിൽ നൽകിയിരിക്കുന്നത്. ഈ നിയമപ്രകാരം എല്ലാ കുറ്റകൃത്യങ്ങളും കേസെടുക്കാവുന്നതും ജാമ്യമില്ലാത്തതുമായിരിക്കുമെന്നും നിർദ്ദേശമുണ്ട്. എതിരാളികളെ അടിച്ചമർത്തുന്നതിനുള്ള നിയമനിർമ്മാണങ്ങൾ ഫാസിസത്തിന്റെ മുഖമുദ്രയാണ്. അതിന്റെ ഭാഗമാണ് മഹാരാഷ്ട്രയിലെ ഈ നിയമനിർമ്മാണവുമെന്നതിന് മഹാരാഷ്ട്രയിലെ തന്നെ ചില മുൻ അനുഭവങ്ങൾ പാഠമാണ്. നഗർ നക്സലുകൾ എന്ന സംജ്ഞ വളരെ മുമ്പ് നാം കേട്ടു തുടങ്ങിയിരുന്നതല്ല. BJP അധികാരത്തിലെത്തിയതിനു ശേഷമാണ് ആരെയും നഗർ നക്സലുകളെന്ന് മുദ്രകുത്തുന്ന സാഹചര്യമുണ്ടായത്. കൂടുതലായും ഈ വാക്കിന്റെ പ്രയോഗമുണ്ടായത് ഭീമ കൊറേഗാവ് സംഭവത്തിന്റെ വാർഷികവുമായി ബന്ധപ്പെട്ട് മുംബൈ നഗരത്തിൽ 2018-ൽ നടന്ന സംഭവങ്ങളുടെ തുടർച്ചയായിട്ടാണ്. 2018 ജനുവരി 1-നാണ് 250ഓളം ദളിത് സംഘടനകളുടെ സംയുക്ത വേദി എൽഗർ പരിഷത്ത് എന്ന ബാനറിൽ വലിയൊരു റാലി സംഘടിപ്പിക്കുന്നതിന് തീരുമാനിച്ചത്. എന്നാൽ റാലിക്കെതിരെ കല്ലേറുൾപ്പെടെയുണ്ടായി. തീവ്ര ഹിന്ദുത്വ നേതാക്കളായ മിലിന്ദ് എക്സ്ബോട്ടെയും സംഭാജി ഭിന്ദെയും ജനക്കൂട്ടത്തെ പ്രേരിപ്പിച്ച് ദളിത് ജാതിക്കെതിരെ രംഗത്തിറക്കുകയായിരുന്നുവെന്നും ആരോപണമുണ്ടായി. അവർക്കെതിരെ പോലീസ് ഒരു നടപടിയും സ്വീകരിച്ചില്ല. ദേവേന്ദ്ര ഫട്നാവിസിന്റെ നേതൃത്വത്തിലുള്ള BJP സർക്കാരായിരുന്നു അന്നും മഹാരാഷ്ട്ര ഭരിച്ചിരുന്നത്. എന്നു മാത്രമല്ല, BJPക്കും സംഘപരിവാറിന്റെ സവർണാധിപത്യ പ്രവണതയ്ക്കുമെതിരെയും ദളിത് മുന്നേറ്റത്തിനു വേണ്ടിയും പ്രവർത്തിക്കുന്ന നിരവധി പേരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. ഈ ഘട്ടത്തിലാണ് നഗര നക്സലുകൾ എന്ന പ്രയോഗം വ്യാപകമായത്. സംഭവവുമായി ഒരു തരത്തിലും ബന്ധമില്ലാതിരുന്ന സ്റ്റാൻ സ്വാമി ഉൾപ്പെടെ ജയിലിലായതും പിന്നീട് അദ്ദേഹം മതിയായ ചികിത്സ കിട്ടാതെ മരിച്ചതും നോവുന്ന ഓർമ്മയാണ്. നക്സൽ ആശയങ്ങളുമായി വിദൂര ബന്ധം പോലുമില്ലാത്ത എല്ലാവരെയും ജയിലിലിടുന്നതിനുള്ള സംജ്ഞയായാണ് അത് ഉപയോഗിക്കപ്പെട്ടതെന്നർത്ഥം. ഭീമ കൊറേഗാവ് സംഭവത്തിന്റെ പേരിൽ മഹാരാഷ്ട്ര പോലീസും പിന്നീട് ദേശീയ അന്വേഷണ ഏജൻസിയും രജിസ്റ്റർ ചെയ്ത കേസിൽ അറസ്റ്റിലായവരിൽ പലരും ഇപ്പോഴും തടവറയിലാണെന്നത് ഓർത്തു വേണം നഗര നക്സലുകളെ നേരിടാനെന്ന പേരിലുള്ള മഹാരാഷ്ട്ര സർക്കാരിന്റെ പൊതുസുരക്ഷാ നിയമത്തെ വായിക്കേണ്ടത്.
UAPA, TADA തുടങ്ങിയ പേരിൽ കുഴപ്പമില്ലാത്തവ ആയിരുന്നുവെങ്കിലും പ്രയോഗത്തിൽ കുഴപ്പം പിടിച്ചതും നിരപരാധികളെ പോലും ജയിലിലിടാൻ പര്യാപ്തവുമായ നിയമങ്ങൾ നാം കണ്ടതാണ്. ടാഡ 1995-ൽ ഇല്ലാതാകുന്നതുവരെ അതാത് കാലത്ത് ദുരുപയോഗം ചെയ്തതിന്റെ നിരവധി ഉദാഹരണങ്ങളും മുന്നിലുണ്ട്. ഈ പശ്ചാത്തലത്തിൽ ഭീമാ കൊരേഗാവ് കേസിന്റെ അടിസ്ഥാനത്തിലും പരിശോധിച്ചാൽ എതിരാളികളെ മുഴുവൻ നഗര നക്സലുകളെന്നോ സാമൂഹിക ക്രമങ്ങൾ നിലനിർത്തുന്നതിനെന്നോ പേര് പറഞ്ഞ് ജയിലിലിടാൻ സാധിക്കുന്ന വിധത്തിലാണ് പുതിയ നിയമത്തിന്റെ ഘടനയെന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനല്ല, അധികാരം ഏകീകരിക്കുന്നതിനും ജനാധിപത്യ ഇടങ്ങൾ ചുരുക്കുന്നതിനുമാണ് ഈ നിയമമെന്ന് മനുഷ്യാവകാശ പ്രവർത്തകരും പ്രതിപക്ഷവും വിലയിരുത്തിയത്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നഗര നക്സലുകളെന്നും മാവോയിസ്റ്റുകളെന്നും മുദ്ര ചാർത്തി ആദിവാസികളെ പോലും കൊന്നുതള്ളുന്നതിന്റെ വാർത്തകൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കോർപ്പറേറ്റ് കൊള്ളയ്ക്കെതിരെ പ്രതിഷേധിക്കുന്നവരെയും ദളിതരുൾപ്പെടെ ദുർബല വിഭാഗങ്ങളുടെ പ്രശ്നങ്ങളും മനുഷ്യാവകാശ വിഷയങ്ങളും ഉന്നയിക്കുന്നവരെയും നഗര നക്സലുകൾ എന്ന പേരിൽ പീഡിപ്പിക്കുകയും ജയിലിൽ അടയ്ക്കുകയുമാണ് ചെയ്യുന്നത്. ഈ പശ്ചാത്തലം നിലവിലുള്ളതിനാലാണ് മഹാരാഷ്ട്രയിലെ പൊതുസുരക്ഷാ നിയമം എല്ലാവരെയും ആശങ്കപ്പെടുത്തുന്നത്.